ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനൊരു വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് നാളെ ഫെബ്രുവരി 21-ാം തീയതി അവധി പ്രഖ്യാപിച്ചു എന്ന അപ്ഡേറ്റ് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിലാണ് നാളെ ഫെബ്രുവരി 21-ാം തീയതി അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രശസ്തമായ വൈരങ്കോട് വലിയ തീയാട്ട് ഉത്സവത്തിന്റെ ഭാഗമായി തിരൂർ താലൂക്കിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഫെബ്രുവരി 21-ാം തീയതി നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് സ്ഥാപനങ്ങൾക്ക് ഉച്ചയ്ക്ക് ശേഷം അവധിയായിരിക്കും. നാളെ തിരൂർ താലൂക്കിൽ മാത്രമാണ് അവധി. അപ്പം എല്ലാവിധ അവധി വാർത്തകളും ആദ്യം തന്നെ ലഭിക്കുവാൻ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.